നാളെ സ്കൂളിൽ പോകേണ്ടതില്ല, ബസ് സമരമാണ് എന്ന് വിചാരിച്ച് സന്തോഷിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് ദുഃഖവാർത്ത. നാളെ ബസ് സമരമില്ല. തൃശ്ശൂർ ജില്ലയിൽ നാളെ സംയുക്ത സമരസമിതി നടത്താൻ തീരുമാനിച്ചിരുന്ന ബസ് സമരം മാറ്റിവെച്ചിരിക്കുന്നു. നമ്മൾ കേരള വിഷൻ ന്യൂസ് നൽകിക്കൊണ്ടിരിക്കുന്ന നാ വാ കുഴിയടയ്ക്കാം എന്ന റോഡിലെ ഗട്ടറുകളെ കുറിച്ചും കുഴികളെക്കുറിച്ചുമുള്ള വാർത്താ പരമ്പരയുടെ സന്ദേശം ഈ വാർത്തയുടെ പിറകിലുമുണ്ട്. കാരണം തൃശ്ശൂർ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ കുന്നംകുളം റോട്ടുകളിലെ തകർന്നു കിടക്കുന്ന റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ മാറ്റിയെടുക്കണം എന്നതടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി തൃശ്ശൂരിൽ നാളെ സ്വകാര്യ ബസ് സമരം നടത്തുമെന്ന് പറഞ്ഞിരുന്നത്. ആ ബസ് സമരമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കളക്ടർ നൽകിയ ഉറപ്പുകൾ പരിഗണിച്ചാണ് തീരുമാനമെന്നാണ് സംയുക്ത സമരസമിതി അറിയിച്ചിരിക്കുന്നത്. റോഡുകളുടെ അറ്റകുറ്റപ്പണി അടുത്ത മാസം 1-നകം പൂർത്തിയാക്കണം. അതായത് ജൂലൈ 1-ാം തീയതിക്കകം റോഡിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണം. പൂർത്തിയാക്കിയില്ല എങ്കിൽ ജൂലൈ 2 മുതൽ സമരം നടത്തുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.